അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അനുരാഗത്തിൻ്റെ ഏറെ കഥകൾ പറയുന്ന വിശുദ്ധ ഭൂമികയാണ് മദീന. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തറിഞ്ഞ സ്വഹാബത്ത് മനുഷ്യർ മാത്രമല്ല, ഇതര ജീവികളും ആ സ്നേഹത്തിൻ്റെ അമൂല്യമായ ഒട്ടനേകം ചരിത്രങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈത്തപ്പന തടിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ട് നിർമ്മിച്ച ഒരു മിമ്പറിൽ ഏറെക്കാലം ഖുതുബയോതി. ആ അസുലഭ സൗഭാഗ്യം അനുഭവിച്ചുകൊണ്ടിരിക്കെ പുതിയ ഒരു മിമ്പർ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമർപ്പിക്കപ്പെട്ടു, സമ്മാനിക്കപ്പെട്ടു. അവിടുന്ന് ഏറെ സന്തോഷത്തോടുകൂടെ പുതിയ മിമ്പർ ആ സ്വഹാബിയിൽ നിന്ന് സ്വീകരിച്ചു. അടുത്ത വെള്ളിയാഴ്ച ഖുതുബയോധാൻ വേണ്ടി മിമ്പറിൽ കയറിയ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഴയ മിമ്പർ മാറ്റിവെച്ചു. പുതിയ മിമ്പറിലേക്ക് കയറുന്ന സമയത്ത് കൊച്ചു കുഞ്ഞ് കരയുന്നത് പോലെ ഒരു കരച്ചിൽ കേൾക്കുകയാണ്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും ചുറ്റുപാടും നോക്കുന്നു. ഒരു കൊച്ചു കുഞ്ഞ്, മനുഷ്യ കുഞ്ഞിൻ്റെ കരച്ചിൽ, മനുഷ്യർ ഏങ്ങിക്കരയുന്നത് പോലെയുള്ള കരച്ചിൽ. തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരുമല്ല കരയുന്നത് എന്ന് മനസ്സിലായപ്പോൾ എവിടെ നിന്നാണ് ഈ കരച്ചിൽ വരുന്നത് എന്ന് പരതി നോക്കുമ്പോഴാണ് മാറ്റിവെച്ച ഈത്തപ്പന തടിയുടെ തേങ്ങലാണ് അത് എന്ന് മനസ്സിലാകുന്നത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ ചാരത്തേക്ക് ചെന്നു. എന്തിനാണ് കരയുന്നത് എന്ന കാര്യം അന്വേഷിച്ചു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈത്തപ്പന തടി മനോഹരമായി സ്ഫുടമായി സംസാരിക്കുകയാണ്. തൻ്റെ ഏങ്ങലിൻ്റെ, തൻ്റെ ഗദ്ഗതത്തിൻ്റെ, വേപതുവിൻ്റെ, സങ്കടത്തിൻ്റെ കാര്യം അതിപ്രകാരമാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ റസൂലല്ലാഹ്, അങ്ങ് ഇത്രയും കാലം ഖുതുബയോതാൻ എന്നെ ഉപയോഗിച്ചു. ഇപ്പോൾ ഒരു പുതിയ മിമ്പർ കിട്ടിയപ്പോൾ എന്നെ അവിടുന്ന് മാറ്റിവെച്ചു. ഇനി അങ്ങയുടെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമാവാൻ അവിടുത്തോട് ചേർന്ന് നിൽക്കാൻ എനിക്ക് സാധിക്കുന്നില്ലല്ലോ എന്ന സങ്കടം കൊണ്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സാന്ത്വനിപ്പിക്കുന്നു. കണ്ണീർ തുടക്കാൻ അല്ലെങ്കിൽ കരച്ചിലടക്കാൻ പറയുന്നു. സ്വർഗത്തിൽ എനിക്കൊപ്പം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാമെന്നുള്ള ഓഫർ നൽകുന്നു. ആ ഈത്തപ്പനത്തടിക്ക് സമാധാനമാവുകയാണ്. നോക്കൂ നിങ്ങൾ, തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ ചരാചരങ്ങളും സർവ്വ ചരാചരങ്ങളും, മനുഷ്യർ മാത്രമല്ല, കല്ലുകൾ, മരങ്ങൾ, ഈത്തപ്പനത്തടികൾ എല്ലാം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ സ്നേഹിച്ചു. ആ സ്നേഹം അല്ലെങ്കിൽ അവിടുത്തെ അനുഭവി അനുഭവിക്കാൻ സാധിച്ചു. ആ അനുഭവ നിമിഷങ്ങളെ, ആ അനുഭവ വേളകളെ നഷ്ടപ്പെടുന്നു എന്ന ഘട്ടമെത്തിയപ്പോൾ എത്ര സങ്കടമാണ് അവരുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടായത്. ഈ ഒരു സ്നേഹവും ഈ ഒരു സമർപ്പണവും മുത്തുനബിയോടുള്ള അടങ്ങാത്ത ഇഷ്ടവും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവണം. അങ്ങനെ സ്വർഗത്തിൽ നമുക്ക് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം ഒരുമിച്ച് കൂടാൻ സാധിക്കണം. അള്ളാഹു സ്നേഹവും അവിടുത്തോട് വല്ലാത്ത മഹബത്തും ഇഷ്കും നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.